കേറി വാ. ഞാൻ അബൂബക്കറിനെ കാത്തിരിക്കായിരുന്നു. കേറി വാ.
ഞാൻ ഇവിടെ പെയിന്റിങ് ഒക്കെ.
ആ, അതെ, പണിയൊക്കെ നടക്കാണ്. ഏയ്, ആ, ചെറുക്കന്റെ കല്യാണക്കാര്യം ഒന്ന് ആലോചിക്കാൻ വേണ്ടിയാണ് അബൂബക്കറിനെ വരാൻ പറഞ്ഞ പറ്റി വന്നത് കേട്ടാ.
അവൻ പരിപാടി വല്ലതും ഉണ്ടാ? അത് ആകെ അഴുക്കൊക്കെ ആണല്ലോടാ.
ആ, പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കാനുള്ള പണികളൊക്കെ ഉണ്ട്, ഒരുപാട് പണിയുണ്ട്.
അതല്ലേ?
അപ്പൊ ഈ നമ്മളിപ്പോ ഇത് എടുത്ത വീട് വാങ്ങണല്ലോ പുതിയ.
അതെ, എന്ത് വിലക്കെടുത്ത്?
അതൊരു 10 32 രൂപ വന്നേ.
അതെ.
ആ.
അല്ല, അത് കുഴപ്പമില്ല, നല്ല ഏരിയ ഒക്കെ.
ആ, പരിസരമൊക്കെ അല്ലാണ്. പിന്നെ മോൻ പുറത്താണെന്ന് തോന്നുന്നത്. ബനിയാനൊക്കെ ഗൾഫിന്റെ ഒക്കെ കിട്ടുന്നുണ്ടല്ലോ.
നമ്മക്കൊക്കെ എന്ത് കിട്ടാനാ?
ആ, ചെറുക്കനിപ്പ എങ്ങാണ്ടൊക്കെ ആണല്ലേ? ദുബായിൽ എവിടെയാണ് ഇപ്പൊ?
ദുബായില് ബഹ്റൈനിലാണ്.
ആ, ബഹ്റൈനിലാണല്ലേ. ആ, ശരി ശരി ശരി. നീ ഇത്തിരി തേങ്ങ. അതേ, നമ്മുടെ ചെക്കനിപ്പോ ജോലിയൊക്കെ ആയല്ല.
ഉവ്വാ.
മൂത്തവനെ, അവന്റെ ഒരു കല്യാണക്കാരെ ആലോചിക്കാൻ വേണ്ടിയാണ്. അപ്പൊ എന്നോട് മറ്റേ ബഷീറാണ് പറഞ്ഞ, അബൂക്കറിനെ കണ്ടായെന്ന് പറഞ്ഞത്. ബഷീറാണ് നമ്പർ തന്നത്.
ഈ മോനിപ്പോ എന്ത് ചെയ്യണം? ഒരു നല്ലൊരു കേസുണ്ട്.
മോനിപ്പോ ജോലി ഒരെണ്ണമായിട്ടുണ്ട്. അല്ല, പഠിത്തമൊക്കെ കഴിഞ്ഞെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ ജോലിക്ക് ശ്രമിച്ച് ജോലി ഒരെണ്ണം ആയിട്ടുണ്ടെന്നാണ് പറയാം നമുക്ക്. അപ്പൊ ഞങ്ങൾക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഈ പിള്ളേർ കൂട്ടുകൂടി ചീത്തായി പോരതല്ല.
അതന്നെ.
അപ്പൊ അതിന് പറ്റിയ ഒരു പെങ്കൊച്ചിനെ നമുക്ക് ഒരെണ്ണം അബൂക്കർക്ക് റെഡിയാക്കി തരണമെങ്കിലേ, ഏഹ്, അങ്ങനെയൊക്കെ ആ വഴി ഒരെണ്ണം ആലോചിക്കാം.
അത്
നല്ല ഫാമിലി ആയിരിക്കണം, നമ്മളെ കുടുംബത്തിന് പറ്റിയ ആളായിരിക്കണം.
അത് ഇല്ല, നമുക്ക് നല്ലൊരു കേസുണ്ട്, പേടിക്കണ്ട. നമുക്കത് നോക്കാം അങ്ങനെയാണെങ്കിൽ.
ആ ആ ആ.
മോനായിട്ടൊന്ന് പോയി കണ്ടാലോ നമുക്ക്? നാളെ.
അത് ഞാൻ അവനോട് സംസാരിക്കട്ടെ. അത് ഞാൻ ആളൊന്ന് കാണും, ആളെങ്ങനെയൊക്കെ ഉണ്ടെന്ന് നോക്കിയിട്ടൊക്കെ നമുക്ക് അതനുസരിച്ചിട്ട്.
ആ.
ഏഹ്?
അല്ല, അത് നമുക്ക് കുഴപ്പമില്ല. ആള്
അവനെ കണ്ടിട്ടുണ്ടോ?
ആളെ ഞാൻ കണ്ടിട്ടുണ്ട്, മുമ്പേ ഞാൻ കണ്ടതാണ് അവനെ.
ആ.
അങ്ങനെ വലുതായിട്ട് ആളെ കണ്ടിട്ടില്ല.
ആള് വലിയ ചെക്കനായി പോയില്ലേ?
കെട്ടിക്കാനായ കണ്ടിട്ട് ഒരു കുരുന്നാള.
10-27 വയസ്സായി അവന്.
അതല്ലേ, ഒരു കാര്യം ചെയ്യ്, മോനെ ഞാൻ ചെറുപ്പത്തിലല്ലേ കണ്ടേക്കണ. അവനൊന്ന് വിളിച്ചേ, ഒന്ന് കാണട്ടെ.
അത് വിളിക്കാലോ അവനാ.
ആ, വിളി വിളി.
മോനെ ഡാ.
ആ.
ഡാ.
പേരെന്നാ പറഞ്ഞ? പേര് മറന്നല്ലോ.
അവന്റെ പേര് റഹീം.
ആ, എന്നാ വിളിക്ക്.
റഹീമേ.
ആ ആ, ഇതാണല്ലേ ആള്.
ആ.
ഇവനെ കെട്ടുപ്രായമായ ഇനി കണ്ടിട്ട്.
ആ, ആള് വലുതായിട്ടുണ്ട്. ആ, പ്രായമുണ്ട്.
മോന്റെ പേരെന്താ പറഞ്ഞത്?
റഹീം എന്നാണ് പേര്.
അവനെ കണ്ടിട്ട് ഒരു കിളുന്താണല്ലോ, കെട്ടിക്കാനാ സമയം ആയ, പ്രായം.
ആ, 10-27 വയസ്സായവന്. ഇപ്പൊ ടെക്നോ പാർക്കിലൊക്കെ ആയിട്ടുണ്ടല്ലോ ജോലി.
എന്നാലേ നല്ലൊരു കേസ് ഉണ്ട്, നമുക്ക് പോയി ഒന്ന് കണ്ടാലാ? ആള് വിചാരിച്ചല്ലോ കേട്ടോ, ആള് അടിപൊളിയാണ്, നമുക്ക് പറ്റിയ കേസുണ്ട്.
ഇവനെ കിട്ടാറില്ലാണ്. ഇന്ന് കുരുത്തം പോലെ ദൈവാനുഗ്രഹം കൂടി ഇന്ന് വന്ന് പെട്ടാണ്. നീ നോക്കണം.
ആ, ചെയ്തോ.
തൃശ്ശേ.